തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി ചെന്നൈയിലേക്ക് പോയതായി സ്ഥിരീകരണം. കുട്ടി ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കയറിയതായാണ് പോലീസ് പറയുന്നത്. ഇന്നലെ വൈകിട്ട് പെൺകുട്ടി നാഗർകോവിൽ ഇറങ്ങിയതായുള്ള CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. പെൺകുട്ടി തിരുവനന്തപുരത്ത് നിന്ന് പോയ ഐലൻഡ് എക്സ്പ്രസ് ആണ് പേരുമാറ്റി ചെന്നൈയിലേക്ക് പോകുന്നത്. അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പോകും. ഒരു സംഘം കുട്ടിയുടെ നാടായ അസമിലേക്കും തിരിക്കും. വിവരങ്ങളുമായി അൺഫ്രി ഡിസൂസ ചേരുന്നു. അൺഫ്രിറ്റി, ഏറ്റവും പുതിയതായി ഇപ്പോൾ വരുന്നത് ഈ കുട്ടി ചെന്നൈയിലേക്ക് പോയി എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണവും അതുമായി ബന്ധപ്പെട്ട് ആ തരത്തിലേക്ക് അന്വേഷണമൊക്കെ ആണോ ഇപ്പോൾ പോലീസ് നടത്തുന്നത്?
നമ്മുടെ തീർച്ചയായും ഈ പെൺകുട്ടിയെ കാണാതായി 34 മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് ഏറ്റവും നിർണായകമായ ചില സൂചനകളും ദൃശ്യങ്ങളും കേരള പോലീസിന് എത്തിയിരിക്കുന്നത്. കുട്ടി ചെന്നൈയിൽ എത്തി, അതായത് ചെന്നൈയിലെ റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി ട്രെയിൻ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. പോലീസിന് ലഭിച്ചിട്ടുണ്ട് ഈ ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ അനുസരിച്ച് കുട്ടി ചെന്നൈയിൽ എത്തി എന്നിപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ സ്ഥിരീകരിക്കുന്നതിന്റെയാണ് കൃത്യമായി തന്നെ ഈ ദൃശ്യങ്ങൾ പോലീസിന് എത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ഈ കുട്ടി ചെന്നൈയിൽ ഇറങ്ങുന്നത്, പോലീസിന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നത് പോലീസിന് കണ്ടെത്തിയത്. അതനുസരിച്ച് ഇപ്പോൾ കഴക്കൂട്ടം പോലീസ് അല്പസമയത്തിനകം തന്നെ ചെന്നൈയിലേക്ക് തിരിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസിന് നേരത്തെ തന്നെ സംശയം ഉണ്ടായിരുന്നു. കാരണം ഈ കുട്ടി ചെന്നൈ എഗ്മൂർ ട്രെയിനിൽ കയറി ചെന്നൈയിലേക്ക് പോകാനുള്ള സാധ്യത, അതല്ല എങ്കിൽ അസമിലേക്ക് പോകാനുള്ള സാധ്യത, ഈ രണ്ട് സാധ്യതകളായിരുന്നു വൈകുന്നേരത്തോടുകൂടി പോലീസിന് മുന്നിലുണ്ടായിരുന്നത്. കാരണം കുട്ടി ട്രെയിനിൽ നാഗർകോവിലിൽ ഇറങ്ങുകയും നാഗർകോവിലിൽ ഇറങ്ങി വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങൾ, ഒരു കുപ്പി വെള്ളം വാങ്ങി കടയിൽ നിന്ന് കുടിച്ച് വീണ്ടും ട്രെയിനിൽ കയറുന്ന ദൃശ്യങ്ങൾ, അതായത് ഈ പല CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കുട്ടി 3 തവണ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കയറുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് കിട്ടിയത്. ഇതിൽ നിന്ന് തന്നെ പോലീസ് കൃത്യമായ ധാരണയിലെത്തി മനസ്സിലായിട്ടുണ്ട് ഈ കുട്ടി കേരള ബോർഡർ ആദ്യം കരുതിയിരുന്നത് കന്യാകുമാരിക്ക് അപ്പുറത്തേക്ക് ബോർഡർ കടന്ന് പോയിട്ടുണ്ടാകില്ല എന്നാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയ, വൈകുന്നേരത്തോടുകൂടി കണ്ടെത്തിയ ആ CCTV കുപ്പി വെള്ളം കുടിക്കുന്ന നാഗർകോവിൽ ഇറങ്ങുന്ന CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് മനസ്സിലായതും മറ്റൊരു ട്രെയിനിലേക്ക് കുട്ടി പോയിട്ടുണ്ട്. അത് ചെന്നൈ എഗ്മോർ ട്രെയിനിലോ അല്ലെങ്കിൽ വിവേക് എക്സ്പ്രസിലോ ആകാനുള്ള സാധ്യതയായിരുന്നു പോലീസ് മുന്നിലുള്ളത്. അതനുസരിച്ച് ഒരു സംഘം ചെന്നൈയിലേക്കും മറ്റൊരു സംഘം അസമിലേക്കും എന്ന രീതിയിലായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴാണ് അല്പം മുമ്പാണ് കുട്ടി ചെന്നൈയിലെ ട്രെയിനിൽ ഇറങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾക്ക് പോലീസിനെ കിട്ടി. അത് ആ കുട്ടി തന്നെയാണ്, കാണാതായ കഴക്കൂട്ടത്തിൽ കാണാതായ 13 വയസ്സായ പെൺകുട്ടി തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി കുട്ടി ചെന്നൈയിലെത്തി എന്ന് കൺഫേം ചെയ്തതിന്റെ ഭാഗമായാണ് കഴക്കൂട്ടത്തുള്ള പോലീസ് സംഘം അല്പസമയത്തിനകം തന്നെ ചെന്നൈയിലേക്ക് പോകുമെന്നാണ്
ശരി, തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി ഇപ്പോൾ ചെന്നൈയിലേക്ക് പോയതായാണ് സ്ഥിരീകരണം. കുട്ടി ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കയറിയതായാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൺഫിലി ഡിസൂസ.